നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്താനായിട്ട് ശ്രമിക്കുക. ഞാൻ ഇടുന്ന പോസ്റ്റുകൾ അല്ലെങ്കിൽ വീഡിയോകൾ ആ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ സ്കിപ്പ് ചെയ്യാതെ കാണാനും കൂടെ ശ്രമിക്കുക. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഇതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇപ്പോൾ ഐ ബട്ടണിൽ വരും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. പ്രീവിയസ് ആയിട്ടുള്ള നിങ്ങൾ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ഫോറക്സ് എടുക്കുക. അതിന് ഞാനിപ്പോൾ വീക്കിലി വ്യൂ ആണ് ഇടുന്നത്. അത് പ്രീവിയസ് ആയിട്ടുള്ള ഒരു 2-3 ആഴ്ചത്തെ വീഡിയോസ് നിങ്ങൾ സ്ഥിരമായിട്ട് കണ്ടതിന് ശേഷം ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങളുടെ ഫോറക്സ് ലൈഫിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാക്കാൻ പറ്റും, ഇല്ലെങ്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ മാത്രം എന്നെ നേരിട്ട് വിളിക്കുക. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഞാൻ ഓരോ ഫോറക്സിന് ഇപ്പോൾ കഴിഞ്ഞ 4 ആഴ്ചയായിട്ട് ഞാൻ ഫോറക്സിൻ്റെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഞാൻ കൂടുതൽ കൂടുതൽ നല്ല രീതിയിൽ കോൺഫിഡൻ്റായി വരുന്നുണ്ട്. പണ്ട് ഞാനങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇപ്പം ഞാനതിനെ മോണിറ്റർ ചെയ്യുന്നതുകൊണ്ട് ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ നമ്മൾ പറഞ്ഞു നിർത്തിയ സ്ഥലത്തുനിന്ന് നമുക്ക് ആദ്യം ഒന്ന് തുടങ്ങാം. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ക്ലോസ് ആയത് അല്ലെങ്കിൽ ഓപ്പൺ ആയത്. അപ്പോൾ നമ്മൾ അന്ന് പറഞ്ഞത് മാർക്കറ്റ് നിലവിൽ ഗ്യാപ്പപ്പോ ഗ്യാപ്പ് ഡൗണോ എന്തോ ആയിക്കോട്ടെ, ഈ ലൈൻസ് ഇപ്പോൾ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിചാരിക്കാം ഈ ലൈൻസ് ഞാൻ ഇപ്പം ഇത് ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി വരച്ചിട്ടാണെന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടാവാം. അപ്പോൾ അവരോട് പറയാനുള്ളത്, ഞാൻ ഇതിന് മുമ്പോട്ടുള്ള വീഡിയോസിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വ്യൂ പറഞ്ഞ ഡേറ്റിൽ വരച്ചു വെച്ചതാണ് ഈ വ്യൂസൊക്കെ, അല്ലെങ്കിൽ ഈ ആരോസൊക്കെ അന്ന് വരച്ചു വെച്ചതാണ്. നിങ്ങൾക്കത് ചിലപ്പോൾ പുതിയ ആൾക്കാർക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോ ഉൾപ്പെടെ അതിന് മുമ്പോട്ടുള്ള വീഡിയോ ഉൾപ്പെടെയുള്ള ആ ഒരു യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് ഞാനിവിടെ ആഡ് ചെയ്യാം. ഇപ്പം തെളിഞ്ഞു വരും, നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ പോയിട്ടോ അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ പോയിട്ടോ നിങ്ങൾക്ക് ആ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോസ് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അവിടെ എന്താണ് പറഞ്ഞു നിർത്തിയത്, എനിക്ക് എൻ്റെ സൗണ്ട് ഇത്തിരി ബോൾഡാണ്, കാരണം ഞാൻ അത്ര കോൺഫിഡൻറ്റും ഞാൻ അത്ര ഹാപ്പി ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. ഞാൻ അത്ര ഹാപ്പിയാണ് ഈ ഒരു വ്യൂ പറയുന്നതിൽ. അപ്പം അന്ന് ഞാൻ പറഞ്ഞത് നമ്മൾ 4 മണിക്കൂറിൻ്റെ വെച്ചിട്ടാണ് ഒരാഴ്ചത്തേക്ക് ലോങ് ഹോൾഡിങ് ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞാൻ നിഫ്റ്റി ഓപ്ഷൻ ബയർ ആയതുകൊണ്ട് എനിക്ക് ഡെയിലി ലൈവ് ഉണ്ട്, ഡെയിലി വ്യൂ പോസ്റ്റ് ചെയ്യണം. അപ്പം അന്നന്ന് ഫോറക്സിൻ്റെ വ്യൂ പോസ്റ്റ് ചെയ്യാനുള്ള ചില പരിമിതികൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ വീക്കിലിയിലേക്ക് അത് മാറിയത്. അപ്പോൾ 24,424 ബ്രേക്ക് ചെയ്താൽ ഞാൻ പറഞ്ഞിരുന്ന ഒരു ടാർഗറ്റ് 24,483.165 ആണ്. അതിന് മുമ്പുള്ള ഒരു ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 2448, റൗണ്ട് ചെയ്തിട്ട് പറയാം കേട്ടോ, ഈ പോയിന്റ് കണക്കൊന്നും ഞാൻ പറയുന്നില്ല. 2448 ഫസ്റ്റ് ടാർഗറ്റ്, സെക്കൻഡ് ടാർഗറ്റ് 2483 പറഞ്ഞത്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് റിജക്ഷൻ ആയി കഴിഞ്ഞാൽ മാർക്കറ്റ് സപ്പോർട്ട് എടുക്കാനായിട്ട് വരുന്ന ഏരിയ 2400, അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ 2379 എന്നാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞത്. അപ്പോൾ സ്റ്റിൽ 4 മണിക്കൂറിൻ്റെ RSI down സൈഡിലേക്കാണ്. അത് തിരിച്ച് ക്രോസ് ഓവർ ആവുകയോ അല്ലെങ്കിൽ 2424 ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകുമെന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഒരാഴ്ചത്തെ ആ മാർക്കറ്റിൻ്റെ വ്യൂ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ആ ബോക്സിൽ തന്നെ കൺസോൾട്ടേഷനാണ്. അവിടെ നിന്ന് മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തൊരു സ്കിപ്പ് ചെയ്ത് ഒന്ന് പോയിട്ടുണ്ട്. അതിനുശേഷം റീടെസ്റ്റ് അടിച്ചിട്ട് മാർക്കറ്റ് എങ്ങോട്ടാണ് പോയേ? RSI cross ഓവറായി. നമ്മൾ പറഞ്ഞ ആ ഏകദേശം ഒരു ലെവല്, നമ്മൾ വരച്ച ലൈൻ അത്ര നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണ്ട, നമ്മൾ ഏകദേശം ഒരു ഐഡിയ വെച്ചിട്ട് വരക്കുന്നതാണ് കേട്ടോ. മാർക്കറ്റ് ആ ടാർഗറ്റ് ഈസി ആയിട്ട് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ വീണ്ടും ക്രോസ് ഓവർ ഉണ്ടായിട്ട് മാർക്കറ്റ് വീണ്ടും താഴത്തോട്ട് വന്നു. നമ്മൾ ആദ്യമേ വരച്ചു വെച്ച, അതായത് ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ തുടങ്ങിയത്, അവിടുത്തെ സപ്പോർട്ടാണ് നമ്മൾ 2400 പറഞ്ഞത്. അപ്പോൾ മേളിൽ പോയി ഇടിച്ചു, അവിടുത്തെ ക്രോസ് ഓവറായി. പിന്നെ നേരെ മാർക്കറ്റ് കണ്ടിന്യൂസ് താഴത്തോട്ട് വന്നു. നമ്മൾ വന്ന 2400-ലാണ് മാർക്കറ്റ് വന്ന് ഇടിച്ച് നിൽക്കുന്നത്. അപ്പോൾ എന്ത് നോക്കിയാൽ നമുക്ക് മുകളിലോട്ടുള്ളതും കിട്ടി, താഴത്തോട്ടുള്ളതും കിട്ടി. എത്ര പോയിന്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ 2400 2424 മുതൽ 2479 വരെ, 2430 മുതൽ 79, 1049 പോയിന്റ് മുകളിലോട്ടും നല്ല രീതിയിലും വ്യൂ വർക്കൗട്ടായിട്ടുണ്ട്. അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. അതേപോലെ തന്നെ ഇങ്ങനെ വ്യൂ പറയാൻ സാധിച്ചതിൽ ദൈവത്തിനോട് നന്ദി പറയുന്നു എന്നുള്ളതിൽ നമുക്ക് അടുത്ത ഒരാഴ്ചത്തെ വ്യൂവിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നിലവിലുള്ള ലെവല്, അതായത് ഇപ്പോൾ റെസിസ്റ്റ് ചെയ്തിരിക്കുന്ന ആ ഒരു ലെവല്, അവിടെ നിന്ന് കണ്ടിന്യൂവേഷനായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരികയാണെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 2371-ലേക്കും അവിടെ ഒരു കൺസോൾട്ടേഷൻ സോണാണ്. അവിടെ കുറച്ച് കൂടുതൽ നേരം ആ ഒരു ഭാഗത്ത് കൺസോൾട്ടേഷൻ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 2353-ലേക്കും അവിടെ നിന്ന് ഡൗണിലേക്ക് വന്നാൽ 2331-ലേക്കും ആയിരിക്കും കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് വരുന്നത്. കാരണം ഇത്ര ഏരിയ ഞാൻ എന്തുകൊണ്ട് മാർക്ക് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ചത്തേക്കുള്ള വ്യൂ ആയതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഡീപ്പായിട്ടുള്ള ലൈൻസ് ഞാൻ മാർക്ക് ചെയ്യുന്നത്.
അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ ട്രേഡിംഗ് വ്യൂവിലോ ഒക്കെ മാർക്ക് ചെയ്ത് വെക്കാം. അതല്ല നിങ്ങൾക്കിത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാം. ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാം. അതൊക്കെ വാല്യൂ എല്ലാം ചേഞ്ച് ഉണ്ട്. അതുകൊണ്ടാണ് കസ്റ്റമൈസ്ഡ് ഒരു ചാർട്ടാണെന്ന് ഞാൻ മെജോറിറ്റി പറയുന്നതിൻ്റെ റീസൺ. അപ്പോൾ പിന്നെ അവിടെ നിന്നും പോന്നു കഴിഞ്ഞാൽ 2320-ലേക്കാണ് മാർക്കറ്റ് ഫാളാവാനായിട്ടുള്ള ചാൻസ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് കറക്റ്റ് സപ്പോർട്ട് എടുത്തിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് മൂവപ്പ് ആയിക്കഴിഞ്ഞാൽ മാർക്കറ്റ് എങ്ങോട്ട് പോകാം? 2419-ലേക്ക് ഒരു റെസിസ്റ്റൻ്റായിട്ട് അവിടെ ആക്ട് ചെയ്യും. അവിടെ നിന്നും മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ 2464-ലേക്കായിരിക്കും മാർക്കറ്റ് പോണേ. അവിടെ നിന്ന് കൺസോൾട്ടേഷന് ശേഷം ഒരു ബ്രേക്ക് കിട്ടിയാൽ 2479-ലായിരിക്കും വീണ്ടും മാർക്കറ്റ് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി അടുത്തൊരാഴ്ചത്തേക്ക് വേണ്ടി പറയാനുള്ളത്. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ആലോചിക്കുന്നത് എനിക്കിപ്പോൾ രാവിലെ 9 തൊട്ട് 11 വരെ നിഫ്റ്റി ഉണ്ട്, വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ നിഫ്റ്റിയുടെ അനദർ ഈവനിങ് സെക്ഷൻ ഉണ്ട്. അപ്പോൾ പലരും എന്നല്ല, രണ്ടോ മൂന്നോ പേര് എല്ലാവരും ഈ യൂട്യൂബ് വീഡിയോയിൽ പറയുന്ന ഒരു സ്ഥിരം ഡയലോഗാണ്, ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം, ഒരുപാട് ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം ഞാൻ ആ വീഡിയോ ചെയ്യുന്നു, ഈ വീഡിയോ ചെയ്യുന്നു, അങ്ങനെയൊന്നും പറയാനായിട്ട് ഞാൻ ആളല്ല. ഒന്നോ രണ്ടോ പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്, അതായത് ലൈവ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ട്. ഫോറക്സിൻ്റെ വൈകിട്ട് ഒരു 7 തൊട്ട് 9:30 8:30 അങ്ങനെ ഒരു 1.5-2 മണിക്കൂറൊക്കെ ഉള്ളൂ. അതിൽ കൂടുതൽ സമയം നമുക്ക് ഇരിക്കാനായിട്ട് പറ്റില്ല. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഡിസിപ്ലിൻ ടൈം കീപ്പ് ചെയ്ത് ആ ടൈമിൽ ജോയിൻ ചെയ്ത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുത്തിട്ട് മാറാൻ താല്പര്യമുള്ള ഒരു 10 പേരൊക്കെ കോണ്ടാക്ട് ചെയ്താൽ നമുക്ക് ആലോചിക്കാവുന്ന മാത്രമേ ഉള്ളൂ. കാരണം നമ്മുടെ വിലപ്പെട്ട സമയം നമ്മുടെ ആ ഒരു കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ഒന്നോ രണ്ടോ പേർക്ക് വേണ്ടിയിട്ട് ലൈവിൽ വന്നിരുന്നിട്ട് കാര്യമില്ല. മിനിമം ഒരു 10 പേരുണ്ടെങ്കിലേ നമുക്കൊരു സന്തോഷമുള്ളൂ, മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. ഒന്നും വെറുതെ അല്ല എന്നുള്ള കാര്യങ്ങൾ ആലോചിക്കണം കേട്ടോ. അത് ഞാനിപ്പോൾ പറഞ്ഞേക്കാം, അതും കൂടെ ഞാൻ ഇവിടെ മെൻഷൻ ചെയ്യണം. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെയുള്ള സിസ്റ്റം, ഒരു മൊബൈൽ വെച്ചിട്ടൊന്നും ലൈവിൽ വന്നിട്ട് കാര്യങ്ങളില്ല. കാരണം ലൈവിൽ അറ്റൻഡ് ചെയ്യണം, അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് എൻട്രി എടുക്കണം. അപ്പോൾ ഒരു സിസ്റ്റമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈഡായിട്ടുള്ള ആ ഏരിയാസൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്കൊരു വൈഫൈ കണക്ഷൻ നല്ലത് വേണം, നല്ലൊരു ഇൻ്റർനെറ്റ് ഇൻവെർട്ടർ വേണം. കാരണം കറണ്ട് പോയി കഴിഞ്ഞാൽ ലൈവ് കട്ടാവും, നിങ്ങൾക്ക് പിന്നെ വൈഫൈ കണക്ഷൻ കട്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ചിലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലവരൊരു ചെറിയ മൊബൈലും കൊണ്ട് വരും, എന്നിട്ട് ലൈവ് അറ്റൻഡ് ചെയ്യണം, ഇതൊക്കെ അറ്റൻഡ് ചെയ്യണം, ഇൻ്റർനെറ്റ് ഇല്ല, മൊബൈൽ ഡാറ്റ വെച്ചിട്ട് നമ്മൾ കമ്പ്യൂട്ടറിൽ കണക്ട് ചെയ്യുന്നു. അതൊന്നും അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ലൈവിലേക്ക് വരുന്നവരാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള ചിലവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ലാത്തവരും ഉണ്ട് കേട്ടോ. ഞാനപ്പോൾ അത് ഒരാളെയും കുറ്റം പറയുന്നതല്ല. പക്ഷെ മൊബൈലുള്ളവർക്കും അറ്റൻഡ് ചെയ്ത് അതിൻ്റേതായ പരിമിതികളുണ്ടാവും. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് സ്വാഗതം. ഞാൻ ഈ പറഞ്ഞ പോലെ വൈഫൈ കണക്ഷൻ എടുത്തിട്ടോ ഇൻവെർട്ടർ എടുത്തിട്ടോ ലാപ്ടോപ്പോ സിസ്റ്റം എടുത്തിട്ടോ ഒന്നും അല്ല ഞാനും തുടങ്ങിയത്. പക്ഷെ ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു ഫ്രീ, ഒരു ടെൻഷൻ ഫ്രീ ആയിട്ട് ട്രേഡ് ചെയ്യാനും പ്രോഫിറ്റിൻ്റെ അളവൊക്കെ കൂടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഒരിക്കലും ഞാൻ അങ്ങനെയുള്ളവർ മാത്രം ലൈവിൽ വന്നാൽ മതി എന്നൊരിക്കലും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. കാരണം ഞാനും വന്ന വഴി ഒരിക്കലും നമ്മൾ മറക്കാൻ പാടില്ല എന്നുള്ളതാണ്. ഞാനും വളരെ താഴെ തട്ടിൽ നിന്ന് ഒരു ചെറിയ മൊബൈലിൽ വെച്ചിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ഓരോ സ്റ്റെപ്പിലേക്ക് കടന്നു വന്നത്. അപ്പം അതിൻ്റേതായൊരു സീരിയസ്നെസ് നമ്മൾ മൈൻഡിലുണ്ടാവണം. കാലം അത്രയും ചെറിയ ആ ഒരു കാര്യങ്ങൾ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകാമെന്ന് ആരും വിചാരിക്കരുത്. അതിന് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമൊക്കെ കൊടുക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലവ് വരുമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഈ ഒരാഴ്ച നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ, നന്നായിട്ട് ട്രേഡ് ചെയ്യാനായിട്ട് സാധിക്കട്ടെ. ഞാനും കൂടുതൽ കൂടുതൽ കോൺഫിഡൻ്റ് ആയിട്ട് വരുന്നുണ്ട്. നല്ല രീതിയിൽ ലോട്ടൊക്കെ എടുത്തിട്ട് മാക്സിമം ഹോൾഡ് ചെയ്ത് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും എന്നുള്ള ഒരു ധൈര്യം എനിക്കും വരുന്നുണ്ട്. ഞാനും കൂടുതൽ പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരോ ഞാനായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കോ ഡെഫിനറ്റ്ലി ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും ഗുണകരമാകും. അതേപോലെ പഠിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിലും എന്താണെങ്കിലും നേരിട്ടൊന്ന് വിളിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി. പലരും ഈ കഴിഞ്ഞ ആഴ്ചയൊക്കെ എനിക്ക് ദുബായിൽ നിന്നൊക്കെ ഒരുപാട് മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കുറ്റം പറയാതെ അതും കൂടെ പറഞ്ഞേക്കാം. ഞാൻ വിളിക്കാം, 3 ദിവസം 4 ദിവസം കഴിഞ്ഞാലും വിളിക്കില്ല, ഒരാഴ്ച കഴിഞ്ഞാലും വിളിക്കില്ല. ഞാൻ പലരും പറയുന്നൊരു ഡയലോഗുണ്ട്, ഞാൻ ബിസി ആയിരുന്നു, ഞാൻ തിരക്കിലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം അതൊന്നും എന്നെ സംബന്ധിച്ച് അതൊന്നും ഒരു എക്സ്ക്യൂസസ് അല്ല. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, നമുക്ക് പ്രയോറിറ്റി ഉള്ള കാര്യങ്ങൾ നമ്മളത് വിളിക്കാനായിട്ട് ശ്രമിക്കും. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് നമ്മൾ സമയം മാറ്റി വെക്കും. അല്ലെങ്കിൽ ആ ഒരു ചാർട്ട് റീഡിങ് പഠിക്കാൻ, അല്ലെങ്കിൽ അതിൻ്റെ യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് പഠിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അതെന്താണ്, അങ്ങനെ അതിനു വേണ്ടി ഒരു സമയം കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് പ്രയോറിറ്റി ലിസ്റ്റിൽ ഫസ്റ്റ് ആയിരിക്കണം. അപ്പോൾ പ്രയോറിറ്റി കൊടുക്കാത്ത ആളുകൾക്ക് ബിസിയാണ്, അല്ലെങ്കിൽ തിരക്കാണ്, ജോലി തിരക്കാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാം. കാരണം അതൊന്നും ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ, എന്നെ സംബന്ധിച്ച് ഞാൻ അതൊന്നും അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളല്ല. കാരണം ജോലി ഇല്ലാതിരുന്ന സമയത്ത്, ഒരു ഗതിയും പരഗതിയും ഇല്ലായിരുന്ന സമയത്ത് ഞാൻ മാക്സിമം ഇത് പഠിക്കാനായിട്ട് ഇല്ലാത്ത സമയം ഉണ്ടാക്കി മാറ്റിവെച്ച ആളാണ്. ചെയ്തുകൊണ്ടിരുന്ന ജോലിയുടെ ഇടക്ക് ഉച്ചക്ക് ലഞ്ച് ടൈമിൽ ധൃതി പിടിച്ച് ചോറ് കഴിച്ചിട്ട് ബാക്കിയുള്ള, അതായത് ഇലക്ട്രിക് പ്ലംബിങ്ങിൻ്റെ ഡെയിലി വേജസിൽ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ഞാൻ രാവിലെ കുളി കഴിഞ്ഞിട്ട് നേരത്തെ അരമണിക്കൂർ മുമ്പേ കുളിയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ജോലിക്ക് ആൾ വരുന്ന സമയം വരെ ഞാൻ യൂട്യൂബ് വീഡിയോ കാണും. ഉച്ചക്ക് ടപ്പ ടപ്പേന്ന് ചോറൊക്കെ കൊണ്ടിട്ട് എന്ത് ചെയ്യും, ഞാൻ വീട്ടിൽ വന്ന് ചോറ് കഴിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. അപ്പോൾ ഞാൻ ചോറ് കൊണ്ടുപോകും. ചോറ് കൊണ്ടുപോയിട്ട് അവിടെ പെട്ടെന്ന് പണിയും കഴിഞ്ഞ് ഉച്ചക്ക് പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ വീട്ടിൽ എത്തണ സമയം മതി എനിക്കവിടെ സൈറ്റിലിരുന്ന് ചോറ് കഴിച്ച് ഫ്രീ ആവാനായിട്ട്. ബാക്കിയുള്ള സമയം പണി തുടങ്ങുന്നവരെ എന്താ ഈ വീഡിയോ ഇതുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പോൾ അതൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ യൂട്യൂബിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം 2 ദിവസം അടുപ്പിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആ സെർച്ച് എഞ്ചിൻസിൽ വരുന്ന കാര്യങ്ങൾ മുഴുവൻ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അപ്പം അങ്ങനെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഉണ്ടാക്കി പഠിച്ച് വന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം എന്നെ സംബന്ധിച്ച് സമയമില്ല എന്ന് പറയുന്നത് ഒരിക്കലും ഞാൻ അംഗീകരിക്കാത്ത കാര്യങ്ങളാണ്. പിന്നെ അവർക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊന്നും ഞാൻ കുറ്റം പറയുന്നില്ല. ഞാൻ എൻ്റെ ഒരു ലൈഫ് പാത്ത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിവേ എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡർ ആവാൻ സാധിക്കട്ടെ. വിളിക്കാത്ത ആൾക്കാരോട് എനിക്ക് ദേഷ്യമോ പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ഓരോന്നിനും അതിൻ്റേതായ സമയമുണ്ട്. ആ സമയമാകുമ്പോഴത്തേക്കും എവിടെ പോയിരിക്കും എൻ്റെ ഒരു ചാർട്ട് പഠിക്കണം അല്ലെങ്കിൽ എന്നോട് അസോസിയേറ്റ് ചെയ്യണമെന്നുള്ള ആൾക്കാർ എത്ര നാൾ കഴിഞ്ഞിട്ടാണെങ്കിലും കറങ്ങിത്തിരിഞ്ഞ് നമ്മുടെ അടുത്ത് വരും. അത് നിമിത്തങ്ങളാണ്. ഓരോരുത്തർക്കും ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ആൾക്കാർ ഇന്ന സമയത്ത് ഇന്നത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ രീതിയിലൊക്കെ കറങ്ങിത്തിരിഞ്ഞ് വരട്ടെ എന്ന് വെച്ചിട്ട് നമ്മൾ ഉഴപ്പാതിരിക്കുക, നമ്മളുടെ ജോലി നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. ഇനി എല്ലാവർക്കും മൂന്നാമത്തെ തവണയും ഓൾ the best നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ 4 മണിക്കൂറിൻ്റെ ക്യാൻഡിൽ സ്റ്റിൽ RSI down സൈഡാണ്. ഇത് കർവ് ചെയ്ത് വരുന്നത് വരെയും മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. ഒരു അപ്പ് ഉണ്ടായെന്ന് വെച്ചിട്ട് അതൊരിക്കലും ഒരു അപ്പല്ല, അത് വീണ്ടും ഡൗണിലേക്ക് ഒന്ന് പോയിട്ട് തിരിച്ചു വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ലോങ് ഹോൾഡിംഗ് ഉദ്ദേശിക്കുന്ന ആൾക്കാർ, ഇപ്പോൾ എൻ്റെ ചാർട്ട് യൂസ് ചെയ്തൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഇത് ക്രോസ് ഓവർ ആവാൻ വേണ്ടി വരെ വെയിറ്റ് ചെയ്യേണ്ടതാണെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ അത് വെയിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ടോ, അത് കർവാകാനുള്ള ചാൻസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി ഒരു കാര്യം ചെയ്യാൻ പറ്റും. നേരെ 2 മണിക്കൂറിലേക്ക് കൺവേർട്ട് ചെയ്യുക. സപ്പോർട്ട് എടുക്കുന്നുണ്ട്, നമുക്കൊരു അറ്റംപ്റ്റ് ഇവിടെ നടത്താനുള്ള പോസിബിലിറ്റി ഉണ്ട്. 1 മണിക്കൂറിലേക്ക് മാറ്റിയാലോ, ഓൾറെഡി നമുക്കിവിടെ എൻട്രി ഓൾറെഡി പോസിബിൾ ആയിരുന്നു. നേരെ 30 മിനിറ്റിലേക്ക് മാറ്റിയാലോ, നമുക്കിവിടെ ഓൾറെഡി എൻട്രി ഇവിടെ പോസിബിൾ ആയിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. 15 മിനിറ്റിലോ RSI upper സൈഡിലേക്ക് തന്നെയാണ്. അപ്പോൾ മെജോറിറ്റി അപ്പർ സൈഡിലേക്കാണ്. അത് നമ്മൾ പറഞ്ഞ ഏരിയയും കൂടെ ബ്രേക്ക് ചെയ്ത് പോകുമ്പോഴാണ് അതൊരു ഹൈ സക്സസ്സിലേക്ക് പോകത്തുള്ളൂ എന്നും കൂടെ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. All the best.